വെച്ചാൽ നമുക്കിപ്പോൾ നാട്ടിൽ വന്നതുകൊണ്ട് clean ചെയ്യാനാണ് കൂടോ. അത് clean ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ എടുത്തിട്ട് ഇടുന്നത് ഒന്ന് കത്തിക്കാമെന്ന് വിചാരിച്ചു. ഒന്നാമത് മൊത്തം റബ്ബറാണ് ആ സൈഡിൽ. അപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അടിച്ചിട്ട് ഇങ്ങനെ വരും. ഇതിൻ്റെ ഇടയിൽ മിഷ്യൻ കൊണ്ട് എൻ്റെ പുല്ലൊക്കെ അവിടെ ഉണങ്ങിയിട്ടുണ്ട്, കത്തിക്കണം. അപ്പോൾ എന്തായാലും ഉണങ്ങിയത് മാത്രമേ കത്തുള്ളൂ. ഉപയോഗിച്ചിട്ട് അതൊക്കെ ഒന്ന് കൊത്തിയെടുക്കണം കേട്ടോ. അതുകൊണ്ട് ഒരു കോലെടുത്തിട്ട് ഉണ്ട് കിടക്കുന്നത്. പിന്നെ നമ്മൾ വീട് വെക്കുന്നതിന് മുമ്പ് ഒരു ഷെഡ് ഉണ്ട്, അതിനിപ്പോൾ ഒന്നാമത് എന്ന് വിചാരിച്ച് അതൊക്കെ ഞാൻ അവിടെ എടുത്ത് കത്തിക്കും. ഇനി നമ്മൾ തീ കത്തിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് ചൂടല്ലേ, അതുകൊണ്ട് പെ അങ്ങനെ നമ്മുടെ പരീക്ഷണം വിജയിച്ചു. അത് കത്തി കത്താണ്ട് പകുതി തൊട്ട് ഇടാണ്. പിന്നെ ഒരു ഇതൊക്കെ കേട്ടോ, പകുതി കത്തിയ സറിച്ചു. എന്നാൽ ഓക്കെ എന്ന് വിചാരിച്ചിട്ട് പുറപ്പെട്ടതാണ്. അവളെ ഒറ്റ കാര്യത്തിനൊക്കെ അവളെ വിളിച്ചാൽ ഭയങ്കര ഇൻട്രസ്റ്റോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു cleaningvideo ആണ് കേട്ടോ. cleaningvideo ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ എല്ലാവരും എന്നോട് cleaningvideo ഇടാനാണ് കമൻറ്റിലെ കൂടി അറിയിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് cleaningvideo തന്നെ ഇടുന്നത്. cleaningvideo തന്നെ ഇടുന്നതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ നാട്ടിൽ വന്നതുകൊണ്ട് clean ചെയ്യാനാണ് കൂടുതലുള്ളത്. അപ്പോൾ പിന്നെ അതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഇടുന്നെന്ന് മാത്രമേ ഉള്ളൂ. വീഡിയോക്ക് മാ വേണ്ടിയിട്ട് clean ചെയ്യുന്നതല്ല കേട്ടോ. അത് clean ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ എടുത്തിട്ട് ഇടുന്നതാണ്. ഇന്നിപ്പോൾ നമ്മുടെ കിച്ചൻ്റെ സൈഡൊക്കെ ഒന്ന് അടിച്ചിട്ട് ഒന്ന് കത്തിക്കാമെന്ന് വിചാരിച്ചു. ഒന്നാമത് സൈഡായിട്ട് റബ്ബറാണ് മൊത്തം, കിച്ചൻ്റെ സൈഡായിട്ട് മൊത്തം റബ്ബറാണ് ആ സൈഡിൽ. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഒന്നാകെ അവിടെ വീണിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാൾ മുമ്പാന്ന് തോന്നുന്നു അവർ കത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വന്ന ശേഷം ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അടിച്ചിട്ട് ഇങ്ങനെ അവിടെ ഒരു ഒരു ദിക്കിലേക്ക് ഇങ്ങനെ കൂട്ടി കൊടുക്കുന്നുണ്ട് കത്തിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുറേ പച്ചപ്പുല്ലുകളുണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനിപ്പോൾ ആദ്യമേ കൊത്തിയിട്ട് ചെയ്യേണ്ടി വരും. ഇതിൻ്റെ ഇടയിൽ മിഷ്യൻ കൊണ്ട് ഇവിടെയൊക്കെ മൊത്തമായിട്ട് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുല്ലൊക്കെ അവിടെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് അതിനകത്തോട്ട് വാരിയിട്ടിട്ട് കത്തിക്കണം. അപ്പോൾ പച്ചപ്പുല്ലൊന്നും വാ ഇപ്പോൾ നമ്മൾ പൊരിച്ചിട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല, അതൊന്നും കത്തത്തില്ല. എന്തായാലും ഉണങ്ങിയത് മാത്രമേ കത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ അതൊക്കെ ജസ്റ്റ് ഒന്ന് വലിച്ചു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ കത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് അതൊക്കെ ഒന്ന് കൊത്തിയെടുക്കണം. ഇപ്പം ഞാൻ ഉണക്കി ഉണക്ക് മാത്രമേ കത്തിക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഒരു കോലെടുത്തിട്ട് അതൊക്കെ ഇങ്ങനെ കൊത്തിയിട്ട പുല്ലൊക്കെ അവിടെ ഇതൊക്കെ ഉണ്ട്, അത് ഇങ്ങനെ ഇളകിയിട്ട് വരുന്നുണ്ട്. അതിങ്ങനെ ഉണ്ട പോലെ ഉണ്ട് കിടക്കുന്നത്. പിന്നെ മട്ടക്കണ്ണേൻ്റെ ഓലയും മട്ടക്കണ്ണയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ടു. പിന്നെ കുറച്ച് നമ്മൾ മുമ്പ് പോകുമ്പോൾ ആ ഇവിടെ കെട്ടി വെച്ചിട്ടില്ലേ ആ കല്ല്, അവിടെ നമ്മളൊരു ഷെഡ് കെട്ടാൻ വേണ്ടി വിചാരിച്ചതാണ്. നമ്മൾ വീട് വെക്കുന്നതിന് മുമ്പ് ഒരു ഷെഡ് ഉണ്ട്, അത് നമ്മളെ വീട്ടിൻ്റെ പുറകിലാണ് ഉള്ളത്.
അപ്പോൾ വിചാരിച്ചു വീട്ടിൻ്റെ അടുക്കളയിൽ നിന്ന് പുറത്ത് നിന്നിടത്ത് തന്നെ കെട്ടിയാൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവിടെ കെട്ടാൻ വേണ്ടിയിട്ട് കല്ലൊക്കെ കെട്ടി വെച്ചതാണ്. പിന്നെ നമ്മൾ കുടിയില്ലാത്തതുകൊണ്ട് വിചാരിച്ചു എന്തിനിപ്പാ ഒന്നാമത് എന്ന് വിചാരിച്ചു അങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ട് അവിടെ തന്നെ അത് കിടക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും നമ്മൾ നാട്ടിൽ സ്ഥിരമായിട്ട് താമസിക്കുന്ന സമയത്ത് കെട്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഏകദേശം വേസ്റ്റൊക്കെ ചിരട്ട അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ അവിടെ എടുത്ത് കത്തിക്കും. അപ്പം അന്ന് കുറേ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു, കത്തിച്ചതൊന്നും കത്തിയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ കുറേ ഇരിപ്പുണ്ട്. തീ കത്തിച്ച ശേഷം അതിലേക്ക് അതൊക്കെ എടുത്തിട്ട് ഇടണം. അങ്ങനെ നമ്മൾ എല്ലാം എന്താണ് ഉന്തി ഉന്തി രണ്ട് സ്ഥലത്താക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തീ കത്തിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് വേണ്ടി ഒരു തീപ്പെട്ടിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ചെറിയൊരു പേടി ഇല്ലാതില്ല കേട്ടോ, കാരണം ഇപ്പോൾ ഒന്നാമത് ചൂടല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ തീ പടരാൻ ഭയങ്കര സാധ്യത കൂടുതലാണ്. എന്നാലും നമ്മൾ വിട്ടു കൊടുക്കുന്നില്ല. എന്തായാലും ഞാൻ കത്തിക്കാൻ പോവാണ്. വെറുതെ ഒന്ന് കത്തിച്ചതുപോലെ ആക്കിയിട്ട് പൂജനെ ഒന്ന് പേടിപ്പിച്ചതാട്ടോ. ഇപ്പോൾ ഒരു നിങ്ങൾക്കൊരു ചാട്ടം കാണാം. പൂജയാണെങ്കിൽ ഒരു കൂസലുമില്ലാതെ പറയാണ്, എന്തിയമ്മേ പടക്കം പൊട്ടിക്കുന്നോ തീ കത്തിക്കുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് കിടന്ന് ചിരിക്കുവാണ്. ഞാൻ വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ല ഗെയ്സ്. പിന്നെ ഞാൻ വീണ്ടും കുത്തിരുന്നിട്ട് കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു പേപ്പർ എടുത്തിട്ട് അതിനകത്തോട്ട് തീ കത്തിച്ചിട്ട് അതിലേക്ക് ഇടാന്നാണ് വിചാരിക്കുന്നത്. കാരണം നമ്മൾ ഡയറക്റ്റായിട്ട് തീപ്പെട്ടിക്കൊള്ളു വേണ്ടി കത്തിക്കുമ്പോൾ ചിലപ്പോൾ കത്തൂല, അപ്പോൾ ഒത്തിരി തീപ്പെട്ടി വെറുതെ വേസ്റ്റായി പോവും. അങ്ങനെ നമ്മുടെ പരീക്ഷണം വിജയിച്ചു കേട്ടോ. ഒരു സ്ഥലത്ത് ഞാൻ കത്തിച്ചു, അങ്ങനെ രണ്ടാമത്തെ സ്ഥലത്തും ഞാൻ കത്തിച്ചിട്ടുണ്ട്. തീ കത്തിക്കാൻ മാത്രമേ ഒരു പേടി ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ കത്തുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അത് കത്തിത്തീരുന്നുണ്ട്. ഇനി നമ്മൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. പെട്ടെന്ന് നമ്മൾ ആ വരയിലില്ലേ അങ്ങോട്ട് കയറിപ്പോവാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ വെള്ളമൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് ഒരു ബക്കറ്റിൽ, തീയെങ്ങാനും പടർന്ന തേവി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അതിലേക്ക് ഇവിടെയുള്ള കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങനെ വാരിയിടാം. ഞാൻ മുമ്പ് പോകുമ്പോൾ ഇട്ടതാണ്, അത് കത്തി കത്താണ്ട് പകുതി കത്താണ്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ആ ചിരട്ടിയും അതൊക്കെ എടുത്തിട്ട് മട്ടിൽ വിറക് അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ അതിനകത്തോട്ട് ഇടാണ്. പിന്നെ ഒരു ഇതൊക്കെ കേട്ടോ, പകുതി കത്തിയ സംഭവമാണ് ഇതൊക്കെ. പിന്നെ അവിടെ അങ്ങനെ പോയിന്ന് തോന്നുന്നു, പിന്നെ നമ്മളത് ശ്രദ്ധിച്ചുമില്ല. എന്താ കുറേ ചിരട്ടയൊക്കെ അടിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്.
ഈ തീ കത്തിക്കുന്ന പരിപാടി പൂജക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൂജയാണിത് ചെയ്യാന്നൊക്കെ പറഞ്ഞത്. അപ്പം ഞാൻ അവളെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല എന്നിട്ട് ഞാനും ഇറങ്ങി പുറപ്പെട്ടതാണ്. എനിക്കിന്ന് വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അവൾ ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഓക്കെ എന്ന് വിചാരിച്ചിട്ട് പുറപ്പെട്ടതാണ്. അവളെ ഒറ്റയ്ക്ക് വിട്ടാൽ ശരിയാവൂല എന്ന് തോന്നിയിട്ടാണ് ഞാനും പുറപ്പെട്ടത്. അപ്പോൾ രസമാട്ടോ, രണ്ടാളും കൂടി ചെയ്യുമ്പോൾ രസമാണ്. അവൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെള്ളം ഒഴിച്ച് കഴുകൽ, തീ എന്തത് എല്ലായിടത്തും കൂട്ടിയിട്ട് കത്തിക്കൽ, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് പൂജ. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ അവളെ വിളിച്ചാൽ ഭയങ്കര ഇൻട്രസ്റ്റോടെ പണിയെടുത്തോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എന്തായാലും അറിയിക്കണം. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ബൈ.